Mammootty യുടെ അസുഖത്തെ തുടർന്ന് Mammootty ഇപ്പോൾ ചെന്നൈയിലെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അഞ്ച് ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയായിരുന്നു Mammootty ക്കുണ്ടായിരുന്നത്. ആശുപത്രിയിൽ നിന്ന് ചികിത്സിക്കേണ്ട ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ചെന്നൈയിലെ വീട്ടിലായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ Mammootty യും കുടുംബവും താമസിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ചെന്നൈയിലെ കുടുംബം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ദുൽഖറും ഷൂട്ടിംഗൊക്കെ മാറ്റിവെച്ച് ഇപ്പോൾ Mammootty യുടെ കൂടെ തന്നെ നിൽക്കുന്നു. Mammootty യുടെ വീട്ടിൽ വന്ന് ഇപ്പോൾ ബ്ലഡ് പരിശോധിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്നാണ് പറയുന്നത്. എന്നാൽ ദുൽഖർ Mammootty യുടെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് പറയുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയം ഭൂരിഭാഗം സമയവും സുൽഫത്ത് തന്നെയാണ് കൂടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ദുൽഖർ തന്നെയാണ് നോക്കുന്നതെന്ന് പറയണം. ആ സമയത്തൊക്കെ തന്നെയും ദുൽഖറിന് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വാപ്പച്ചിയുടെ ഈ അവസ്ഥ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ലായിരുന്നു. മലയാളി പ്രേക്ഷകർക്ക് സാധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് സ്വന്തം കുടുംബത്തിന് സാധിക്കുക? ഇങ്ങനൊരവസ്ഥ വരുമെന്നൊരിക്കലും കരുതിയിരുന്നില്ല. അതും Mammootty ക്ക്. അങ്ങനൊരവസ്ഥയെക്കുറിച്ച് നമുക്ക് മലയാളികൾക്ക് ആലോചിക്കാനാകില്ല. അതുപോലെ തന്നെയാണ് സ്വന്തം മകനും. ആ ഒരു അവസ്ഥയിൽ നിന്ന് തരണം ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വാപ്പച്ചിയുടെ അടുത്ത് നിന്ന് മാറാതെ നിൽക്കുന്നത്. ദുൽഖറിന് വാപ്പച്ചി എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇഷ്ടമാണെന്ന് ഇനി പറയേണ്ട കാര്യമില്ല. എപ്പോഴും അതേക്കുറിച്ച് പറയാറുണ്ട്. ദുൽഖർ എപ്പോഴും മറ്റു ഭാഷകളിലൊക്കെ അഭിനയിക്കുമ്പോഴും മലയാളത്തിൽ അഭിനയിക്കുമ്പോഴൊക്കെ വ്യത്യസ്തത വരുത്താറുണ്ട്. Mammootty യുടെ മകനെന്ന ലേബലിലാണ് ആദ്യം വന്നതെങ്കിലും തൻ്റേതായ പേര് മറ്റ് ഇൻഡസ്ട്രികളിൽ നിന്ന് നേടിയെടുക്കാൻ ദുൽഖറിന് സാധിച്ചിട്ടുണ്ട്. അവിടെ എല്ലാവരും അതിശയത്തോടെ നോക്കും, എങ്ങനെയാണ് നിങ്ങളുടെ ഇടയിലെ താരങ്ങളുടെ മക്കളെല്ലാവരും ഇത്രയും അധികം സിമ്പിളായി ജീവിക്കുന്നത്? അവരെല്ലാവരും അത്ഭുതത്തോടെ ചിന്തിക്കുന്നൊരു കാര്യം കൂടിയാണ്. ദുൽഖറിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറില്ലേ? അതുതന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്, ആരാധകരും അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ദുൽഖറിൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും പ്രേക്ഷകർ ഇക്കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. ദുൽഖറിൻ്റെ വാർത്തകൾക്ക് പ്രത്യേകമൊരു ഇഷ്ടമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കാനും ഏറ്റെടുക്കാനും പറ്റുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന പോലെ തന്നെയാണ് ആരാധകർക്കും ഇതേ കാര്യം പങ്കുവയ്ക്കാനും പറയാനും ഉള്ളത്. ദുൽഖറിൻ്റെ ആരോഗ്യവും ഇനി നോക്കണം. വാപ്പച്ചിയുടെ പിന്നാലെ നടന്ന് നിങ്ങളുടെ കരിയർ കളയരുത്. വാപ്പച്ചി എല്ലാം കഴിഞ്ഞ് ഓക്കെയാകും. ആ മനുഷ്യന് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. ദുൽഖർ ജോലിക്ക് പൊക്കോളൂ, ജോലിക്ക് പോകേണ്ട സമയമാണിതെന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. Mammootty ക്ക് എന്തായാലും ഇപ്പോൾ അസുഖം മാറിത്തുടങ്ങി. അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം എടുത്തു. അതെല്ലാം തന്നെ ഉടൻ മാറുമെന്ന് പറയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ദുൽഖർ താൻ ഏറ്റെടുത്ത ജോലിയൊക്കെ തീർക്കണമെന്നാണ് ആ സമയമാണെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആരാധകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. ഇപ്പോൾ Mammootty യുടെ ചെന്നൈയിലെ വീട്ടിൽ നിരവധി ആളുകൾ തന്നെ ഗേറ്റിൻ്റെ സൈഡിലെത്തുന്നുവെന്നും അവിടെ എത്തി Mammootty യെ കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞിരിക്കുന്നുവെന്നും പറയുന്നു. എന്നാൽ വിസിറ്റേഴ്സിന് അലൗഡ് അല്ല എന്നും അദ്ദേഹത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കില്ല എന്നുമാണ് പറയുന്നത്. Mammootty ആരാധകർ പോലും ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.